തേയില വെള്ളത്തിൽ കുറച്ച് ഉജാലയൊന്ന് ഒഴിച്ച് നോക്കൂ, സംഭവിക്കുന്നത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പും. അതുപോലെ തന്നെ തേയില വെള്ളം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ചി കുറച്ച് സൂത്രങ്ങളും ഉജാല കൊണ്ടുള്ള സൂത്രങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മൾ ചായ വെച്ച് കുടിക്കാനൊക്കെയാണ് സാധാരണ തേയില ഉപയോഗിക്കാറുള്ളത്. പക്ഷേങ്കിൽ നമുക്ക് ക്ലീനിങ്ങിനും വളരെ നല്ലതാണ് തേയിലപ്പൊടി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കണ്ടു നോക്കിയാൽ വീട്ടമ്മമാർ ഞെട്ടിപ്പും. ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ വീട്ടമ്മമാർ ഞെട്ടിപ്പോന്ന് 100% ഉറപ്പാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചിരുവത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ തേയിലയുടെ കണ്ടോ, തേയിലയെല്ലാം തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു കളറായിട്ട് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അതിൽ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടോട് കൂടി തന്നെ കുറച്ചൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ തേയിലയുടെ ആ ഇത് വേസ്റ്റ് കളയണ്ട, ഇത് നമുക്ക് അതുകൊണ്ടൊരു സൂത്രം ചെയ്യാനുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ നല്ല ചൂടാറാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചൊരു വേറെ പാത്രത്തിലോട്ടൊന്ന് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ സെപ്പറേറ്റ് അത് മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ള വെള്ളത്തിലേക്ക് തേയിലപ്പൊടി ഇട്ട് കുറച്ച് സോപ്പ് പൊടി ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വളരെ നല്ലൊരു സൊല്യൂഷനാണ്, ക്ലീനിങ്ങിന് പറ്റിയ സൊല്യൂഷനാണ്. എത്ര കറ പിടിച്ച പാത്രങ്ങളാണേലും വെട്ടി തിളങ്ങി കിട്ടും. നിങ്ങളൊന്ന് കണ്ടു നോക്കും. നമ്മൾ ചില പാത്രങ്ങൾ ഗ്ലാസ്സുകളെല്ലാം പൂത്തിരിക്കുന്നത് വരെ നല്ല തിളങ്ങി കിട്ടും കേട്ടോ. ഇപ്പോൾ യൂസ് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ആ തേയില വെള്ളത്തിൽ ഒരു സ്പൂൺ സോപ്പ് പൊടി ഇട്ട് ഒന്ന് പിന്നെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ ചോറുണ്ണാനൊക്കെ എടുക്കുമ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ ഡിസൈൻ്റെ ഇടയിലെല്ലാം കറ പിടിച്ചിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് അങ്ങ് കഴുകി വെക്കുന്ന രീതിയിലെല്ലാം കഴുകി വെക്കുമ്പോൾ, കുട്ടികളാണെങ്കിലും കഴുകി വെക്കുമ്പോൾ ഇതേ ഒരു കളറ് കറ അവിടെ പിടിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എടുക്കാതെ വെച്ചിരിക്കുന്ന സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസ്സുകളാണെങ്കിൽ പോലും ഒരുമാതിരി പൂത്തതുപോലെ ഇരിക്കും. അതുപോലെ തന്നെ കുപ്പി ഗ്ലാസ്സുകളാണെങ്കിലും ഇതുപോലെ പൂത്തിരിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ല, ഇതുപോലെ പൂത്തിരിക്കും എടുക്കാതിരിക്കുന്നത്. അന്നപ്പം ഇത് ഈ പ്ലേറ്റിലാക്കി ഈ രണ്ടിനെ കറ എനിക്കിവിടെ കളയേണ്ടതുണ്ട് കൊണ്ട് ഈ പ്ലേറ്റിലേക്ക് ഞാൻ ഇതിന്ന് കമത്തി വെച്ചുകൊണ്ട് അതിന് മുകളിൽ കൂടെ ഞാൻ ആ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് തേയിലപ്പൊടിയുടെ കേട്ടോ. വളരെ നല്ലൊരു സൊല്യൂഷൻ, നല്ല ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഗ്ലാസ്സിനും വ്യത്യാസം വരുന്നതെന്ന് മനസ്സിലാകും. കണ്ടില്ലേ, ഓരോ സൈഡ് ഇങ്ങനെ കറക്കി എടുക്കുമ്പോൾ അത് ഫുള്ള് കറയി ആ പൂത്തിരിക്കുന്ന എല്ലാം നല്ല പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ലൊരു മാറ്റമായിട്ട് ഇനി നമുക്കിത് കഴുകിയെടുക്കണം. അന്നപ്പോൾ ദേ ഈ പ്ലേറ്റിൻ്റെ അത് കുറച്ച് നേരം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലേറ്റിലിരിക്കുന്ന ആ സൊല്യൂഷൻ വേറൊരു ആ പാത്രത്തിലോട്ട് വേറെ ഒന്ന് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് നമ്മൾ കൈ കൊണ്ട് ആ ഒരു ഭാഗത്ത് കറ പിടിച്ചിരിക്കുന്ന ഭാഗത്ത് കൈ കൊണ്ട് ജസ്റ്റ് തൂത്ത് കൊടുക്കുമ്പോൾ കണ്ട കയ്യിലിങ്ങനെ ആ കറ ഇളകി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി, ഒരയ്ക്കൊന്നും വേണ്ട, ചുമ്മാ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. പിന്നെ കാണിച്ചു തരാം. ജസ്റ്റ് ഞാനൊന്ന് കഴുത്ത് അന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ നേരത്തെ എടുത്ത ഗ്ലാസ് പോലെയാണോ അതോ പ്ലേറ്റൊക്കെ കറക്റ്റായിട്ട് നിങ്ങളിത് കണ്ടു നോക്കും. നല്ല റിസൾട്ടാണ് ഈ ഒരു തേയിലപ്പൊടിയും കൊണ്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്കൂ, ഇത് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്, 100% റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സൊല്യൂഷൻ ബാക്കി വന്നത് കളയരുത്. ഇത് നമുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാം, നമ്മുടെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യാം, അതുപോലെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാം. അതുപോലെ എത്ര പാത്രങ്ങൾ കഴുകാനുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ലിക്വിഡോ അതുപോലെ സോപ്പോ ഒന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി. പാത്രങ്ങളെല്ലാം എത്ര ഉണ്ടെങ്കിലും കുന്നോളം പാത്രം ഉണ്ടെങ്കിലും നമുക്കത് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ ഗ്യാസ് അടുപ്പ് നമ്മുടെ ജോലി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുക. ഇതുകൊണ്ട് വളരെ നല്ല ടിപ്പാണ്. ആ ഒരു സൊല്യൂഷനും കൂടെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു നമ്മുടെ തേങ്ങയുടെ കുടുമിയില്ല ആ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്, ചകിരി. അത് എടുത്തിട്ടാണ് ഞാനിത് ഇന്ന് തേച്ച് കൊടുക്കുന്നത്. സ്ക്രബ്ബറിൻ്റെ ഒരു ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി, നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ തേയിലപ്പൊടി ഒരു സ്പൂൺ തേയിലപ്പൊടിയും കുറച്ച് ഉജാലയും മാത്രം മതി. ഉജാല ഇതിൽ തേയിലപ്പൊടിയിലേക്ക് തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതോട് കണ്ടു നോക്കണേ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ family യിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഇത് കണ്ടില്ലേ, ഞാൻ ഒരു ചെറിയ ഡിഷിലേക്ക് ബാക്കി വന്ന് നമ്മൾ ആ തണുക്കാൻ വേണ്ടി വെച്ചിരുന്ന തേയില വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2-3 തുള്ളി ഉജാലയും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾ ഞെട്ടിക്കുന്ന ഒരു tips സൂത്രമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കറുത്ത ഷർട്ട്, ചുരിദാറ്, കുട്ടികളുടെ ടീഷർട്ടുകളൊക്കെ കാണുമല്ലോ. ആ ഒരു ഷർട്ട് കുറേ നാൾ കഴിയുമ്പോൾ നരച്ച് പോകും അല്ലേ? അപ്പോൾ നരച്ച് പോകുമ്പോൾ നമ്മൾ നല്ല കീറിയിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെ നരച്ച് പോയി കഴിഞ്ഞാൽ ആരും ഇടാറില്ല. കണ്ടില്ലേ, ഇത് നരച്ചതാണ്. അപ്പോൾ ഇത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. 5 പൈസ വെളിയിൽ കളയാതെ കളറൊന്നും മേടിച്ച് മുക്കാതെ നിങ്ങൾ ഈ ഒരു പ്രാവശ്യം ഈ തേയില വെള്ളത്തിൽ 2 തുള്ളി ഉജാലയെ ഒഴിച്ച് ഒന്ന് 5 മിനിറ്റ് ഒന്ന് മുക്കി വെക്ക്. ബ്ലാക്ക് തുണി മാത്രം, അതായത് കറുത്ത ഷർട്ട്, നമ്മുടെ ചുരിദാർ, അങ്ങനെയൊക്കെ എന്താണേലും നരച്ച തുണിയുണ്ടെങ്കിൽ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം 5 മിനിറ്റ് ഒന്ന് വെച്ചേക്കണേ. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് അതേ രീതിയിൽ തന്നെ കൊണ്ട് വിരിച്ചിടാവുള്ളൂ, പിഴിയരുത്. പിന്നെ അത് കാണിച്ചാൽ അത് 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്ത ടിപ്പ് കാണിച്ചു തരാം.
നമ്മൾ ആ തേയിലയുടെ വേസ്റ്റ് എടുത്തില്ലേ, തേയില അടിച്ചതിൻ്റെ വേസ്റ്റ് കളയാതെ ഇതുപോലെ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിലോട്ട് ഈ തേയിലയും ആ വേസ്റ്റ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ച് മാറ്റി വെക്കുക. പിറ്റേ ദിവസം രാവിലെ അത് നമ്മുടെ റോസാ ചെടിയുടെ ചുവട്ടിൽ, അതുപോലെ തന്നെ നമുക്ക് കരിവേപ്പിൻ്റെ ചുവട്ടിൽ, നമുക്ക് കൃഷിയുള്ളിടത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടൊഴിക്കുവാണെങ്കിൽ റോസയുടെ ഒക്കെ ചുവട്ടിലൊഴിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളിടാൻ വളരെ നല്ലൊരു ടിപ്പാണത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചിരുന്ന 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് പിഴിയുന്നില്ല, ഇതേ രീതിയിൽ ഹാങ്ങർ ഉണ്ടെങ്കിൽ കൊണ്ട് നിങ്ങൾക്ക് തൂക്കിയിടാം. പക്ഷെ ഞാൻ ഹാങ്ങർ ഇവിടെ എടുത്തിട്ടില്ല, ഞാൻ ചുമ്മാ അശയിൽ ഇങ്ങനെ തൂക്കിയിടുകയാണ് ചെയ്തിരിക്കുന്നത്. പിഴിയുകയേ ചെയ്യരുത്, പിഴിയാതെ തന്നെ ഇതേ രീതിയിൽ നല്ല വെയിലുള്ളിടത്ത് കൊണ്ടുപോയിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. ആ നരച്ചിരിക്കുന്ന ഒന്നും കാണത്തേ ഇല്ല, നല്ല ബ്ലാക്കായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഷർട്ട് ഇങ്ങനെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അത് കീറി വരുമെന്നോ തുണിക്കൊരു ഡാമേജ് ഉണ്ടാകുമെന്നോ ഒന്നും ആരും വിചാരിക്കേണ്ട, നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ് കേട്ടോ. അത് കണ്ടില്ലേ, അതിപ്പം നല്ല ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല സൂപ്പർ ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കി ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഇങ്ങനത്തെ തുണികളൊന്നും ആരും കളയരുത്. നരച്ച തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ഒരു ഉപ്പ് കറയൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ സിങ്കൊക്കെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെളുത്ത് വെളുത്ത് വെളുത്തിരിക്കുകയല്ലേ. അപ്പോൾ ഈ ഉപ്പ് കറ പോകാനും വഴുവഴുപ്പും ഈ എണ്ണമയത്തിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ പോകാനും ഒക്കെ വളരെ ഒരു നല്ലൊരിതാണ് നമ്മുടെ ഇപ്പം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന സൊല്യൂഷൻ. നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ കഴുകാൻ എടുത്ത് വെച്ചിരുന്ന ആ സൊല്യൂഷൻ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് കഴുകി നോക്കുക. കണ്ടില്ലേ, ആ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഇപ്പം കണ്ടില്ലേ ഒരുമാതിരിയാണ് ഇത് കിടക്കുന്നത്, കറയൊക്കെ പിടിച്ചതുപോലെയൊക്കെയാണ്. പക്ഷെ അത് കഴുകി കഴിയുമ്പോൾ നല്ല വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഇത്. കണ്ടില്ലേ, ചുമ്മാ ഒന്ന് തൂത്ത് വിട്ടാൽ മതി, അതിൻ്റെ എണ്ണമയം ഇതെല്ലാം പോകുന്നുണ്ട്. നല്ല തിളങ്ങി കിട്ടും. എത്ര പഴയ സിങ്കാണെങ്കിൽ പോലും പുതിയതാക്കി മാറ്റാൻ നമുക്കിത് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഇത് കഴുകിയതിന് ശേഷം ഇതിൻ്റെ ഹോൾസിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് രാത്രിയിൽ കൊടുക്കുവാണെങ്കിൽ പല്ലി പാറ്റ അതൊന്നും കയറി വരുത്തുമില്ല. നല്ലൊരു അതിന് ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ തേയില നിസ്സാരക്കാരനല്ല, അടിപൊളിയാണ് തേയില ഉജാലയും. അപ്പോൾ നിങ്ങളിതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, സിങ്ക് നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലതായിട്ടുണ്ട്, ഉപ്പ് കറയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഈ സൊല്യൂഷൻ വൈകുന്നേരം ഇത് ഇതുപോലെ ഹോൾസിൽ ഒഴിച്ചിടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ വാഷ് ബേസിനും വരെ ക്ലീൻ ചെയ്യാൻ, നമ്മുടെ ബാത്റൂമിൽ വരെ ക്ലീൻ ചെയ്യാനെടുക്കുക ഏറ്റവും നല്ലതാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.